അത് സ്വന്തം അമ്മയെ മറിയത്തെയും കൂടെ ജനിച്ച സഹോദരന്മാരെയും നമുക്ക് ഏഹ് അവിടെ യേശുക്രിസ്തു തിരസ്കരിക്കുന്നതായിട്ട് കാണാം. ഏഹ് മത്തായി പന്ത്രണ്ടിന്റെ ഏഹ് പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറ് തുടങ്ങിയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എന്റെ അമ്മ, ആരാണ് എന്റെ സഹോദരർ? ചോദ്യചിഹ്നമാണ്. തന്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരരും. അപ്പൊ ഈ വാ- ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് സ്വന്തം ഏഹ് എന്താ പറയുക, സ്വന്തം അമ്മയെയും സ്വന്തം കൂടെ കൂടപ്പിറപ്പുകളെയും യേശുക്രിസ്തു തിരസ്കരിക്കുന്നതായിട്ട് കാണാം. അത് ജഡപ്രകാരമുള്ള ഒന്നും തന്നെ യേശുക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലത്ത് ഏഹ് ഏഹ് അതിനോട് ചേർത്ത് വെച്ചിട്ടില്ല. കാര്യം എല്ലാം ആത്മീയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ് എല്ലാം നിർത്തിയിരുന്നത്, മറിയത്തെ അടക്കം. അത് നമുക്ക് ഈ പോർഷനിൽ നിന്ന് നമുക്കത് മനസ്സി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ വാദഗതി താങ്കൾ ഉന്നയിച്ചത് ക്രൂശിൻ ചുവട്ടിൽ ശിഷ്യൻ യോഹന്നാനെ അമ്മയെ ഏൽപ്പിക്കുന്ന വിഷയം. സ്വാഭാവികമായിട്ടും കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുവരെയും ശിഷ്യന്മാരെല്ലാം ഏഹ് യേശു യേശു ക്രിസ്തു പിടിക്കപ്പെട്ടപ്പോൾ ഓടിപ്പോയി. ഏഹ് പിന്തുടർന്നത് അമ്മ മറിയയും ഏഹ് ശിഷ്യൻ അരുമ അരുമ ശിഷ്യനായ യോഹന്നാനുമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എനിക്കും തർക്കൂല, നിങ്ങൾക്കും തർക്കൂല. കൂടെ ഉണ്ടായിരുന്ന ആൾ ആളെ ഏഹ് വിശ്വസ്തനായ ഒരാളെ സ്വന്തം അമ്മയെ ഏൽപ്പിച്ചതിൽ തെറ്റ് കാണാൻ പറ്റില്ല. കാര്യം വേറെ വേറെ ഒന്നും ചെയ്യാനില്ല ആ സമയത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഏഹ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ യോഹന്നാന്റെ അമ്മയും മറിയയും സഹോദരിമാരായിരുന്നു. അതായത് ഏഹ് അമ്മയായ മറിയത്തിന്റെ സഹോദരിയായ സലോമിയുടെ മകനാണ് ഈ പറയുന്ന ശിഷ്യൻ യോഹന്നാൻ. അപ്പൊ ആ വിധത്തിലും ഏഹ് വല്യമ്മയെ വീട്ടിലോട്ട് കൈക്കൊള്ളുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് സഭേനെ ഏൽപ്പിച്ചതായിട്ട് നമുക്ക് പിന്നീട് കാണാനും പറ്റുന്നില്ല. അപ്പോസ്തല പ്രവൃത്തികളില്ല, ശിഷ്യന്മാർ ഒന്നും ഏഹ് പിന്നീടൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഏഹ് മറ്റേ ആത്മീയ സഹോദരങ്ങൾ എന്നുള്ള നിലയിലല്ല ശരിക്കും പറഞ്ഞ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് റൂട്ട് വേർഡുകളോട് പോയി കഴിഞ്ഞാൽ ഗ്രീക്കില് അഡോൾഫോസ് എന്നുള്ള അർത്ഥത്തിലാണ് സഹോദരൻ എന്നുള്ള അർത്ഥത്തിൽ അവിടെ യാക്കോബിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ച ആൾക്കാരെയാണ് അഡോൾഫോസ് എന്നുള്ള ആ ഗ്രീക്ക് പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ യാക്കോബിനെ ആ രീതിയിൽ ഏഹ്, ഒന്ന് ഗലാത്യർ ഒന്നിന്റെ പതിനഞ്ചിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏഹ് ഗലാത്യർ ഒന്നിന്റെ പത്തൊമ്പതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗിൽ- ഏഹ് കൈറോസെ ഒന്ന് ചാറ്റിലിട്ടേക്ക്. അതിന്റെ റൂട്ട് വേർഡ് അഡോൾഫോസ് എന്നുള്ള ഏഹ്, വേർഡാണ് കിടക്കുന്നത്. അതായത് ഒരു അമ്മയുടെ ഉദരപാത്രത്തിൽ നിന്ന് ജനിച്ച സഹോദരങ്ങളെയാണ് അഡോൾഫോസ് എന്നുള്ള റൂട്ട് വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത സഹോദരങ്ങൾക്കാണെങ്കിൽ
ഗലാത്യർ ഒന്നിന്റെ ഒന്നിന്റെ സോറി.
ഗലാത്യർ
പത്തൊമ്പത്. സ- സഹോദരനായ യാക്കോബ്, യേശുക്രിസ്തുവിന്റെ സഹോദരനായ യാക്കോബ് എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കസിൻസ് ആണെങ്കിൽ ഇപ്പൊ യോഹന്നാൻ കസിനാണ്. പക്ഷെ അവിടെയാണെങ്കിൽ നമുക്ക് ഏഹ് യോഹന്നാനെ വെച്ച് അത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ തന്നെ കസിൻസിന് റൂട്ട് വേർഡ് കിടക്കുന്നത് സെഡോൾഫായി സെഡോൾഫോസ് എന്നുള്ള ആ, ഇതിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടും രണ്ടായിട്ട് തന്നെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഏഹ് ജനിച്ച മക്കളെ വിളിച്ചിരുന്ന ആ പദം തന്നെയാണ് യേശുവുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങൾ എന്ന് എഴുതിയിരിക്കുന്ന എല്ലാ വേദഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അവിടെ ഏഹ് നമുക്ക് ഉറപ്പിച്ച് പറയാം, ആ, മറിയത്തിന്റെ, അതായത് ഉദരപാത്രമായിട്ട് അത് മ- ഒരു അമ്മയുടെ ഉദരപാത്രമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അവിടെ സഹോദരങ്ങളെ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വചനപ്രകാരം ആ, ക്രിസ്തു യേശു ക്രിസ്തുവിന് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റും.
Gabriel കഴിഞ്ഞതാണോ?
ആ, ഞാൻ നിർത്തി. ഏ, പുള്ളി വെച്ച ബാക്കിയെല്ലാം ഏ, ഈ പറഞ്ഞ മക്കളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഗിൽമോർ ബ്രദർ സംസാരിച്ചത്. എനിക്ക് എനിക്ക് എതിരെ വന്നേക്കുന്ന നാല് ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി.